ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള നേതാക്കന്മാരെ, എത്രയും പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹാക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിന്ന് നിൽക്കുന്നത്. കാരണം ഇന്ന് രാവിലെ മുതൽ ഈ മലപ്പുറം പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, പ്രിയങ്കരനായ സ്ഥാനാർത്ഥി എം ബി ഫൈസലിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് ഞാൻ പോവുകയുണ്ടായി. എല്ലാ സ്ഥലത്തും അതിഗംഭീരമായ ആവേശമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്നലെ തിരുവനന്തപുരത്തു നിന്നും ഞാൻ ഇങ്ങോട്ട് മലപ്പുറത്തേക്ക് വന്നപ്പോൾ യു ഡി എഫിന്റെ ഒരുപാട് നേതാക്കന്മാർ എന്നോടൊപ്പം വണ്ടിയിൽ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു, സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഒരു വലിയ പട മലപ്പുറത്തേക്ക് വരുന്നു. ഇപ്പോഴാണ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. കാരണം അങ്ങനെ എളുപ്പത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇത്രമാത്രം ആവേശമാണ് മലപ്പുറത്തുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് കച്ചകെട്ടി ഇറങ്ങിയ ഒരു ജനസമൂഹത്തിനെ നേരിടണമെന്നുണ്ടെങ്കിൽ തങ്ങളുടെ ആയുധ ശേഖരത്തിലുള്ള അവസാനത്തെ അമ്പും എടുത്ത് പയറ്റണം എന്നുള്ള ഒരു നില വന്നിരിക്കുകയാണ്. എവിടെ പോയാലും വളരെ ആവേശത്തോടു കൂടിയാണ് എന്നോട് ഫൈസലിനെ കുറിച്ചും ഇപ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ചും പ്രത്യേകിച്ചും അമ്മ പെങ്ങന്മാർ സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ വളരെയേറെ കാലം ഒരു കലാപ്രവർത്തകനായി ജീവിച്ച.